പത്രം സിനിമ ചെയ്ത സമയത്ത് സുരേഷ് ഗോപി ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇവിടുത്തെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളെ ചർച്ച ചെയ്ത് എന്നിട്ട് അതിൻ്റെ പേരിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കാം.
അല്ല, ഈ സാഹചര്യങ്ങൾ രണ്ടും വ്യത്യസ്തമല്ല. അന്നത്തെ ഒരു സാഹചര്യം ഇന്നത്തെ ഒരു സാഹചര്യം തമ്മിൽ വ്യത്യസ്തമാണ്.
ആ സാഹചര്യം ഉണ്ടാകാനുള്ള കാരണം സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ യഥാർത്ഥ കാര്യം. ഇത് ഗോദ്ര ട്രെയിൻ അപകടം ഉണ്ടാകാനുള്ള കാരണം ഇവർ പറയുന്നത് പോലെ മുസ്ലിം ജനവിഭാഗങ്ങൾ ചെയ്തതാണ് എന്ന് തന്നെ കൺസിഡർ ചെയ്യുക. എങ്കിലും അതിന് മറുപടി കൊടുക്കേണ്ടത് ഗുജറാത്ത് കലാപത്തിലൂടെയാണോ? തീർച്ചയായിട്ടും ആർ എസ് എസിന് അത് പൊള്ളും. അതുകൊണ്ടാണ് ആ സിനിമ റിലീസായി ഒരാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് ലേഖനങ്ങൾ ഓർഗനൈസർ പബ്ലിഷ് ചെയ്യുന്നത്. അതല്ലാത്ത പക്ഷം ഓർഗനൈസർ ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയത്തിന് മുന്നിലാണ് പോകേണ്ട ഒരു ആവശ്യമില്ല. അതിനകത്ത് ഇപ്പം നോക്കി, ഈ സിനിമയ്ക്ക് ശേഷം പൃഥ്വിരാജിനെ രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാനുള്ള കൃത്യമായ ശ്രമം ഉണ്ടാകുന്നുണ്ട്. സുപ്രിയ അർബൻ നക്സലാണ്, അത് അവരെ മല്ലിക സുകുമാരൻ നിയന്ത്രിക്കണമെന്ന്, ഈ അമ്മായിയമ്മ മരുമകളെ നിയന്ത്രിക്കണം എന്നൊക്കെയുള്ള പഴയ സങ്കുചിത ചിന്താഗതിയുമായി വന്നിരിക്കുന്ന മനുഷ്യരാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ എന്ന് ഓർക്കുമ്പോൾ എത്രത്തോളം ഒരു അധപ്പതിച്ച ജനതയായി നമ്മൾ മാറി എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കും.
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എമ്പുരാൻ റിലീസിന് മുമ്പും റിലീസിന് ശേഷവും വലിയ രീതിയിൽ ചർച്ചയാകുന്ന, റിലീസിന് ശേഷം വലിയ രീതിയിൽ വിവാദമാകുന്ന ഒരു ചിത്രമായി മാറിയിരിക്കുകയാണ്. ആദ്യം പതിനേഴ് കട്ടുകളാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സെൻസർ ചെയ്ത പതിപ്പിൽ പതിനേഴ് കട്ടുകളാണ് ഉള്ളതെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത്തിനാല് കട്ടുകളാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം മുതൽ പുതിയ പതിപ്പാകും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? എമ്പുരാനുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? വിവാദങ്ങൾക്ക് പിന്നിൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണോ നിലനിൽക്കുന്നത്? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ മുന്നിൽ ചേരുന്നത് ഗവേഷക വിദ്യാർത്ഥിയായ ആദർശാണ്. നമസ്കാരം ആദർശ്.
നമസ്കാരം.
ആദർശെ, മുമ്പ് പണി എന്നൊരു ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയയിലെ പോസ്റ്റ് വൈറലാവുകയും അതിനെ തുടർന്ന് വലിയ വിമർശനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എമ്പുരാനെ കുറിച്ചുള്ളൊരു സോഷ്യൽ മീഡിയയിലൊരു ഒരു ഒരു പങ്കുവയ്ക്കൽ നടത്താത്തത്?
അല്ല, ഞാൻ അതുകൊണ്ടല്ല, ഞാൻ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ സിനിമകളുടെ ഒന്നും റിവ്യൂ എഴുതുന്നില്ല. അങ്ങനെ ബേസിക്കലി ഞാൻ ആക്സിഡൻ്റലായിട്ടൊരു റിവ്യൂവറായി മാറിയ ആളാണ്. ഞാനൊരു റിവ്യൂവർ അല്ല ശരിക്കും. ഞാൻ ചെയ്യുന്നതും സിനിമകളുടെ സാമൂഹ്യ രാഷ്ട്രീയ വശങ്ങളെ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. കാണുന്ന സിനിമകളുടെ സമയം കിട്ടുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് പണി സിനിമയുടെ കോൺട്രവേഴ്സി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പലരും അത് നമ്മളൊരു ഫുൾ ടൈം റിവ്യൂവർ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് ആ പരിപാടി അവസാനിപ്പിച്ചതാണ്. മെയിനായിട്ടും എനിക്ക് രാഷ്ട്രീയം സംസാരിക്കാനോ അല്ലെങ്കിൽ സാമൂഹ്യ വിഷയങ്ങൾ സംസാരിക്കാനുമാണ് താല്പര്യം.
തീർച്ചയായും. ഈ എമ്പുരാനിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തിനാല് കട്ടുകളാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ എമ്പുരാൻ വിഷയം ഇതൊരു വലിയ വിഷയമാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇത് ബേസിക്കലി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയും അല്ലെങ്കിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. ബേസിക്കലി ഭരണഘടനയ്ക്കെതിരെയുള്ള ചലഞ്ചാണ്. ഈ അവകാശം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് ഭരണഘടന നൽകുന്നതാണ്. ആർട്ടിക്കിൾ പത്തൊമ്പത് വഴി നമുക്ക് ലഭിക്കുന്ന അവകാശമാണ്. ആ അവകാശത്തെയാണ് ചലഞ്ച് ചെയ്യുന്നത്. ആരാണ് ചലഞ്ച് ചെയ്യുന്നത്? സ്റ്റേറ്റ് തന്നെ ചലഞ്ച് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന സംഘടനാ ശക്തികൾ ബി ജെ പി എന്ന് പറയുന്ന ദേശീയ രംഗത്ത് ഭരിക്കുന്ന ഒരു കക്ഷിയുമായി ചേർന്ന് ചെയ്യുകയാണ്. സോ the challenge, ഇതൊരു സിനിമയ്ക്ക് നേരെയുള്ള ചലഞ്ചല്ല, ഞാൻ ഇതിനെ കാണുന്നത് ഭരണഘടനയ്ക്ക് നേരെയുള്ള ചലഞ്ചായി തന്നെയാണ്.
അപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലെല്ലാം ഇപ്പോൾ ആദ്യം പറഞ്ഞു ഓണററി ആയിട്ടുള്ള ഒരു സെൻസർഷിപ്പാണ് വരുന്നത്, അല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ടു, സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചത് പ്രത്യേകിച്ച് നിർമ്മാതാക്കളായിട്ടുള്ള ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു ഈ ഈ സീനുകളെല്ലാം മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ പതിനേഴ് കട്ടുകളാണ്, അതായത് രണ്ട് മിനിറ്റ് നാൽപ്പത് സെക്കൻഡോളം മാത്രമാണ് ഇത് കട്ട് ചെയ്ത് മാറ്റുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരപ്രകാരം അതിൽ ഇരുപത്തിനാല് കട്ടുകളാണ് ഉണ്ടാകുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കട്ടുകൾ വരുമ്പോൾ നേരത്തെ ആദർശ് തന്നെ പറഞ്ഞതുപോലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ അത് സിനിമയിൽ കടന്നുകൂടുമ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തടിസ്ഥാനത്തിലാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു ചരിത്ര സംഭവവുമായി ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്ന രീതിയിൽ ഇപ്പം ഗുജറാത്ത് എന്നുള്ള പേര് അതിനകത്ത് ഒരിടത്തും വരുന്നില്ല, ഇത് ഗുജറാത്ത് റയോട്ട്സ് ആണ് കാണിക്കുന്നതെന്ന് പോലും പറയുന്നില്ല. എന്നിട്ടും അങ്ങനെ കാണിക്കുന്ന ഒരു സിനിമയ്ക്ക് അത് ഇവിടുത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അവരുടെ സാംസ്കാരിക വിങ്ങിനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ അത് കട്ട് ചെയ്ത് മാറ്റപ്പെടേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ വിഡ്ഢിയാവുകയാണ്. അത് ഇന്ന് അത് ആ സിനിമയ്ക്ക് നേരെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ ഓരോരുത്തരുടെയും നാവും ഇതുപോലെ ലംഘിക്കപ്പെട്ടേക്കാം അല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ടേക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഗൗരി ലങ്കേഷിന് എന്താണ് സംഭവിച്ചത്, നാളെ അത് വേണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും സംഭവിക്കാം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ എമ്പുരാൻ്റെ കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇവർ കട്ട് ചെയ്യാൻ പോകുന്ന രംഗങ്ങൾ തന്നെ നോക്കുക. ഇപ്പം അതിന് ഒരു റേപ്പ് സീനുണ്ട്, അതിൻ്റെ അത് കട്ട് ചെയ്ത് കളയുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പണി സിനിമയുടെ കോൺട്രവേഴ്സി ഉണ്ടായ സമയത്ത് അതിലെ റേപ്പ് സീൻ ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ എന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം അത് ഒരു സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ആ രീതിയിൽ റോങ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതൊരു മെയിൽ ഗേസിനിട വരുത്തുന്ന രീതിയിൽ സ്ത്രീകളെ പുരുഷൻ്റെ കണ്ണിലൂടെ നോക്കി കാണുകയും അതിനെ ആ റേപ്പ് എന്നുള്ള ഇതിനെ ഗ്ലോറിഫൈ ചെയ്ത് എന്നുള്ള രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ എമ്പുരാനിലേക്ക് വരികയാണെങ്കിൽ അന്ന് എന്നോട് ജോജു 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 ജോർജ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അതായത് പിന്നെ എങ്ങനെയാണ് റേപ്പ് എടുക്കേണ്ടതെന്ന് നീ വന്ന് പഠിപ്പിച്ചു തരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എമ്പുരാനിലേക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായി എങ്ങനെയാണ് ഒരു റേപ്പ് സീൻ ഡെപിക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് പൃഥ്വിരാജ് വളരെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട് ആ സിനിമയിൽ. ഒരിടത്ത് പോലും അതിനകത്തൊരു മെയിൽ ഗേസിന് ഇടവരുത്താത്ത രീതിയിൽ, അല്ലെങ്കിൽ ആ ഗുജറാത്ത് റയോട്ട്സിൻ്റെ ഇടയിൽ ശരിക്കും ബിൽക്കിസ് ബാനു ഉൾപ്പെടെയുള്ള നിരവധി സ്ത്രീകൾ ഈ രീതിയിൽ ഗർഭിണികളായ സ്ത്രീകൾ തന്നെ റേപ്പ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതിൻ്റെ ഒരു റെഫറൻസ് ആ സിനിമയിൽ കാണാം. ആ ഇൻറ്റൻസിറ്റി ഒട്ടും ചോരാതെ എന്നാൽ അതിനകത്തൊരു മെയിൽ ഗേസ് വരാത്ത രീതിയിൽ പൃഥ്വിരാജ് വളരെ കൃത്യമായി എടുത്തൊരു സീനുണ്ട്. അതുൾപ്പെടെ ഇപ്പോൾ പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സീനുകൾ ഉൾപ്പെടെ കട്ടി കട്ട് ചെയ്ത് മാറ്റുകയാണ്. സോ ഇത് എങ്ങോട്ടേക്കാണ് ഈ രാഷ്ട്രം പോകുന്നത്? അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാൾ പറഞ്ഞിരുന്ന ഉത്തരേന്ത്യയിലൊക്കെ മാത്രം കണ്ടിരുന്ന ആ ഫാസിസം എന്ന് പറയുന്ന കാര്യം കേരളത്തിൻ്റെ പടിക്കലെത്തിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ വളരെ പെട്ടെന്ന് നമ്മൾ പരാജയപ്പെട്ടൊരു ജനതയായി ഇതിന് മുന്നിൽ അടിയറവ് പറയുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ അത് തീർത്തും വേദനാജനകമാണ്.
സുരേഷ് ഗോപി എം പി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതൊരു ബിസിനസ് തന്ത്രം, ഒരു മാർക്കറ്റിംഗ് മാത്രമാണ് എന്നുള്ളതാണ്. സിനിമയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ, രാഷ്ട്രീയ ചർച്ചകൾ ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു നടനാണ്, ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളെല്ലാം ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ തന്നെ പറയുകയാണ് ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. നമ്മളൊരു ഇതിന്റെ ഒരു മറുവശം പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം കൂടി ആവുന്നില്ലേ?
മാർക്കറ്റിംഗ് തന്ത്രമാണോ എന്നുള്ളത് ഇപ്പം സുരേഷ് ഗോപി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പം സുരേഷ് ഗോപി അഭിനയിച്ച സിനിമകൾ നോക്കൂ, ഇപ്പം കമ്മീഷണർ ആവട്ടെ, അല്ലെങ്കിൽ അത്തരത്തിൽ വലിയ പത്രം പോലത്തെ സിനിമകളാവട്ടെ, വലിയ രീതിയിൽ ഇവിടുത്തെ മാധ്യമ സ്ഥാപനങ്ങളെ, ഇവിടുത്തെ രാഷ്ട്രീയ സ്ഥാപനങ്ങളെ കൃത്യമായി ആരെയാണോ പറയുന്നത് എന്ന് ടാർഗറ്റ് ചെയ്ത് തന്നെ വളരെ കൃത്യമായി രഞ്ജി പണിക്കർ ഉൾപ്പെടെയുള്ളവർ തിരക്കഥ എഴുതി അദ്ദേഹം അഭിനയിച്ച് വളരെ സക്സസ്ഫുള്ളായി കേരളത്തിൽ ഓടിയിട്ടുണ്ട്. ഇവിടെ ഏതെങ്കിലും രീതിയിലുള്ള ബാൻ വന്നിരുന്നു? അന്നുണ്ടാകാത്ത ബാൻ ഇന്ന് എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ അന്ന് അങ്ങനെയാണെങ്കിൽ പത്രം സിനിമ ചെയ്ത സമയത്ത് സുരേഷ് ഗോപി ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇവിടുത്തെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളെ ചർച്ച ചെയ്ത് എന്നിട്ട് അതിൻ്റെ പേരിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കാം.
അല്ല, ഈ സാഹചര്യങ്ങൾ രണ്ടും വ്യത്യസ്തമല്ല. അന്നത്തെ ഒരു സാഹചര്യം ഇന്നത്തെ ഒരു സാഹചര്യം തമ്മിൽ വ്യത്യസ്തമാണ്.
ആ സാഹചര്യം ഉണ്ടാകാനുള്ള കാരണം സുരേഷ് ഗോപി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ യഥാർത്ഥ കാര്യം. ഇതിനു മുമ്പ് അവർ കേരളത്തിൽ അത്രയ്ക്ക് സ്വാധീനമില്ലാത്ത ശക്തിയായിരുന്നുകൊണ്ട് അന്ന് ഇവിടെ മനുഷ്യർക്ക് ആവശ്യമുള്ളത് പറയാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇന്ന് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ പിടിമുറുക്കി തുടങ്ങിയപ്പോഴേക്കും നമുക്കത് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പം എമ്പുരാനെ പോലൊരു സിനിമയ്ക്ക് ഇങ്ങനൊരു അനാവശ്യമായിട്ട് ഒരു ഹേറ്റ് അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വർക്കിൻ്റെ ആവശ്യമില്ല. ആ സിനിമ വരുന്നത് തന്നെ ഏറ്റവും വലിയ ഹൈപ്പിലാണ്. ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഇത്രയും വലിയ പ്രീ ബുക്കിംഗ് നടക്കുന്നു, ഇതെല്ലാം നടക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗുജറാത്ത് റയോട്ട്സ് കാണിച്ച് അതിനെ വിറ്റിട്ട് അവർക്ക് കാശുണ്ടാക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ആ സിനിമ ജെനുവിനായ ഒരു രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചു, അത് അവർ കൃത്യമായി തന്നെ കൺവേ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം മുരളി ഗോപിയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം അടിക്കുമ്പോൾ തലയ്ക്കടിക്കുന്ന ഒരു കൈൻഡ് ഓഫ് റൈറ്ററാണ്. അതിപ്പം നിങ്ങൾക്ക് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലാണെങ്കിലും കമ്മാര സംഭവത്തിലാണെങ്കിലും ഒക്കെ അത് കാണാൻ കഴിയും ആ രാഷ്ട്രീയം. ഇപ്പം ഈവൻ ടിയാനിൽ പോലും ചില രംഗങ്ങളിൽ അത് കാണാൻ കഴിയും. പറയുമ്പോൾ കൃത്യമായ രാഷ്ട്രീയം അതിൻ്റെ ഏറ്റവും ശക്തമായ രീതിയിൽ പറയുന്ന ഒരു എഴുത്തുകാരനാണ് മുരളി ഗോപി. അത് എമ്പുരാനിലും വന്നുപോയി. ആ എമ്പുരാനിൽ വരുന്ന സമയത്ത് പോലും അത് ആ സിനിമയ്ക്ക് ഏറ്റവും ആ സിനിമയിലെ ഏറ്റവും ക്രക്സ് എന്ന് പറയുന്ന ആ ഗുജറാത്ത് റയോട്ട്സിനെ പറ്റി പറയുന്ന ഭാഗങ്ങളാണ്. അത് ഒഴിവാക്കിക്കൊണ്ട് ആ സിനിമ പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല.
അല്ല, അപ്പോഴും ഈ ഗോദ്ര തീവയ്പ്പ്, ട്രെയിൻ തീവയ്പ്പ് ഒരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് എങ്ങനെയാണ് കത്തിയത് എന്നോ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളോ പറയാം. ഗുജറാത്ത് കലാപം ഒരു വിഭാഗം മാത്രം ആൾക്കാരുടെ മേലെ തല്ലലടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
ഓക്കെ, അതിനകത്ത് തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം ഇതൊരു പൊളിറ്റിക്കൽ ഫിക്ഷൻ ഉള്ളൊരു സിനിമയാണ്, ഒരു സിനിമയാണ്, ഡോക്യുമെന്ററി പോലും അല്ല. ഇത് ഗുജറാത്ത് റയോട്ട്സിനെ പറ്റിയിട്ടാണ് പറയുന്നതെന്ന് പോലും ആ സിനിമയിൽ ഒരിടത്തും പറയുന്നില്ല. ബേസിക്കലി ഇത് സെയ്ദ് മസൂദ് എന്ന് പറയുന്ന ആ ക്യാരക്ടറുണ്ട്. ഇപ്പോൾ അതിനകത്തൊരു സ്പോയിലർ ഉണ്ട്, താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. സെയ്ദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജ് അവതരിപ്പിച്ചിരിക്കുന്ന ക്യാരക്ടർ അദ്ദേഹം ജനിച്ച് വളർന്ന ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ കാണുന്ന ഒരു കലാപവും എങ്ങനെയാണ് അദ്ദേഹത്തിന് കുടുംബം നഷ്ടപ്പെട്ടതെന്നും അതിന് അയാളുടെ മുമ്പിൽ കാണുന്ന ഒരു വില്ലനെയും കേന്ദ്രീകരിച്ചിട്ടാണ് പിന്നീട് ആ സിനിമ പോകുന്നത്. അതല്ലാതെ ഇതിനകത്ത് ഗുജറാത്ത് റയോട്ട്സിന്റെ ഒരു ഡോക്യുമെന്ററി അവർ നടത്തുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇനി അതല്ല, അതിൻ്റെ ആദ്യത്തെ ടൈറ്റിൽ സോങ്ങിന്റെ സമയത്ത് ആ ഗോദ്ര ഇതിന്റെ ട്രെയിനുമായി ബന്ധപ്പെട്ട സംഭവത്തിന്റെ വിഷ്വൽസ് പോകുന്നുണ്ട്, അതിനെപ്പറ്റി റെഫർ ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. ഇനി അതല്ല, ഗോദ്ര റയോട്ട്സിലേക്ക് തന്നെ നമ്മൾ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ആ ട്രെയിനിലെ തീപിടുത്തത്തിലേക്ക് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് സംഘപരിവാർ നറേറ്റീവാണ് ഇപ്പോഴും അത് അന്ന് ചെയ്തത്. മുസ്ലിം വിഭാഗം സംഘടിതമായി ആ ട്രെയിൻ ആക്രമണം നടത്തുകയായിരുന്നു എന്നുള്ളത് ഒരു പർട്ടിക്കുലർ അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് അന്ന് നയിച്ചിരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള അവർ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള അന്വേഷണ കമ്മീഷനുകൾ മാത്രമാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്.
അല്ല, ഒരാൾ അതിന് പറഞ്ഞിട്ടുണ്ടോ, മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ മാപ്പുസാക്ഷിയായി മൊഴി നൽകുകയും ചെയ്തു.
അതിന് അതിനകത്തേക്ക് പിന്നീട് വന്നിട്ടുള്ള യു എസ് അന്ന് അതിനെതിരെ പിന്നീട് അന്വേഷണം നടത്തിയാണ്. അവരുടെ കണ്ടെത്തൽ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ആ ട്രെയിനിനകത്ത് തന്നെ പാചകം ചെയ്ത ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. പിന്നീട് വന്നിട്ടുള്ള അവിടുത്തെ ഫോറൻസിക് റിപ്പോർട്ടുകൾ പറയുന്നത് അതിനുള്ളിൽ തന്നെ നിന്നാണ് അപകടം ആദ്യം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. സോ ഇപ്പോഴും അതിനകത്തൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരു ഇഷ്യൂവിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഫോർ that sake, അല്ലെങ്കിൽ തന്നെ ഇത് ഗോദ്ര ട്രെയിൻ അപകടം ഉണ്ടാകാനുള്ള കാരണം ഇവർ പറയുന്നത് പോലെ മുസ്ലിം ജനവിഭാഗങ്ങൾ ചെയ്തതാണ് എന്ന് തന്നെ കൺസിഡർ ചെയ്യുക. എങ്കിലും അതിന് മറുപടി കൊടുക്കേണ്ടത് ഗുജറാത്ത് കലാപത്തിലൂടെയാണോ? ഈ രാജ്യത്ത് ഒരു സ്റ്റേറ്റ് എന്നുള്ള ഒരു സംവിധാനം ഉള്ളപ്പോൾ അന്ന് ആലോചിക്കണം, രണ്ടായിരത്തി രണ്ടിലാണ് ഗുജറാത്ത് റയോട്ട്സ് ഇറങ്ങുന്നത്. അന്ന് കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? ഈ അടൽ ബിഹാരി വാജ്പേയി ആണ്. അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ആ സ്റ്റേറ്റിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ, ഇപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ സ്റ്റേറ്റിൽ വിശ്വാസമുള്ളവരാണ്, അവർ ചെയ്യേണ്ടതാണ് ജുഡീഷ്യൽ സംവിധാനത്തിലൂടെ പോകേണ്ടതാണ്. മറിച്ചൊരു കലാപം ഉണ്ടാക്കുകയും അതിനെ ഇത് വെച്ച് ന്യായീകരിക്കുകയും ചെയ്യുന്നത് വളരെ തീർത്തും. പിന്നെ ഇവർ ഈ ഒരു വിഭാഗം എന്ന് പറയുന്നുണ്ടല്ലോ, വിഭാഗം എന്ന് പറയുമ്പോൾ ഇവർ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള നറേറ്റീവായിട്ടാണ്. ബേസിക്കലി എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഒരിക്കലും ഹിന്ദു വിരുദ്ധമായിട്ടുള്ളൊരു സിനിമയല്ല, അല്ലെങ്കിൽ അത് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ളൊരു സിനിമയല്ല. ആ സിനിമ കൃത്യമായി എക്സ്പോസ് ചെയ്യുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെയാണ്. ആ സംഘപരിവാർ രാഷ്ട്രീയത്തെ ആ സിനിമ കൃത്യമായി എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പൊള്ളുന്നതും ഓർഗനൈസറിന് പൊള്ളുന്നതും. ഇപ്പം നമ്മൾ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ നമുക്കുള്ളത് ഇവിടെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഏറ്റവും അധികം സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആർ എസ് എസ് ആണെന്നുള്ളതാണ്. അത് വളരെ തെറ്റായ വ്യാഖ്യാനമാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനവും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പ്രസ്ഥാനവും ആർ എസ് എസ് ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇവിടെ ഒരു ഇല്ലാത്ത ലവ് ജിഹാദിന്റെ പേരിൽ ഇവർ വലിയ വിവാദങ്ങളും വിപ്ലവങ്ങളും ഒക്കെ സൃഷ്ടിക്കും. പക്ഷേ നമ്മൾ ശരിക്കും കണക്കുകൾ എടുത്ത് നോക്കിയാൽ സൗദി അറേബ്യയിലെ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ കൂടുതൽ ഇവിടുത്തെ മാൽന്യൂട്രീഷൻ മൂലം മരിക്കുന്ന ഹിന്ദുക്കളുടെ എണ്ണം കൂടുതലാണ് സൗദി അറേബ്യയിലെ ടോട്ടൽ പോപ്പുലേഷനേക്കാൾ. ഒരിക്കലെങ്കിലും ആർ എസ് എസ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുള്ളൂ. ഇപ്പം ഹിന്ദുവിന് വേണ്ടി അവർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കുറെ പള്ളി പൊളിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ കുറെ അമ്പലം നിർമ്മിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി, ഒരു സാധാരണ ഹിന്ദുവിന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് എന്തെങ്കിലും ഒരു സമരം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആർ എസ് എസ് എന്തെങ്കിലും ഒരു ആശയപരമായിട്ടുള്ള ഒരു യുദ്ധം നടത്തുന്നത് നമ്മൾ ഒരിക്കലും കാണില്ല. ബേസിക്കലി സംഭവിക്കാൻ പോകുന്നത് ഇതൊരു ഇന്ത്യ വിരുദ്ധ പ്രസ്ഥാനം കൂടിയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ജർമ്മനിയെ പറ്റി പറയുമ്പോൾ ജർമ്മനിയെ പറ്റി പറയുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന പേരുകളൊന്ന് ഹിറ്റ്ലറിൻ്റേതാണ്. അതുപോലെ ഭാവിയിൽ ഇന്ത്യയെ പറ്റി പറയുമ്പോൾ, ഭാവിയിൽ ഹിന്ദുവിനെ പറ്റി പറയുമ്പോൾ ഇതൊരു അക്രമികളുടെ സംഘമായിരുന്നു എന്ന് തോന്നലുണ്ടാക്കുന്ന രീതിയിലുള്ള കലാപങ്ങൾ മാത്രമാണ് ആർ എസ് എസിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സംഭാവന എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ അവരുടെ സംഭാവന എന്തായിരുന്നു? ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തു. ഗാന്ധി വധത്തിൽ എന്തായിരുന്നു ഇവരുടെ സംഭാവന? ഗാന്ധി വധത്തിന്റെ സമയത്ത് ഇവിടെ ആർ എസ് എസ്സുകാർ ഏത് രീതിയിലാണ് അതിനെ സമീപിച്ചിട്ടുള്ളതെന്നുള്ളത് അതിന്റെ പിന്നിലുള്ള കേസുകൾ നോക്കിയാൽ മനസ്സിലാവും. സവർക്കർ ആ കേസിൽ ആറാം പ്രതിയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഗോഡ്സെ മുമ്പ് ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതിനുശേഷം വന്നിട്ടുള്ള ബാബറി കേസുകൾ, അതിനുശേഷം ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ നോക്കും ഗുജറാത്ത് റയോട്ട്സ്, ഇങ്ങനെയുള്ള ഇതിലൊക്കെയാണ് നമ്മൾ ഇവരുടെ പേര് കേൾക്കുന്നത്. അല്ലാതെ ഇന്ത്യയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നവോത്ഥാനത്തിൽ ആർ എസ് എസ് നിർമ്മിച്ച ഒരു I I ടിയുടെ പേര്, അല്ലെങ്കിൽ ആർ എസ് എസ് നിർമ്മിച്ച ജെ എൻ യു പോലെയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേര്, അല്ലെങ്കിൽ ഒരു സ്പേസ് സെന്റർ നിർമ്മിക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിടത്തും കാണില്ല. ഇവർക്ക് കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അവിടെ പഠിപ്പിക്കുന്നത് വേദവും ഒരു പത്തിരുപത് കൊല്ലം മുമ്പിലേക്ക് അല്ലെങ്കിൽ ഒരു നൂറ് കൊല്ലം മുമ്പിലേക്ക് എങ്ങനെ ഇന്ത്യ പിന്നിലേക്ക് എങ്ങനെ ഇന്ത്യ കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇന്ത്യ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വിഷനും ആർ എസ് എസ് വയ്ക്കുന്നില്ല.
അല്ല, ഈ എമ്പുരാൻ മെയിൻലി ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എമ്പുരാനിൽ പൊള്ളുന്നത് ആർ എസ് എസിന് തന്നെയാണെന്നാണ് ആദർശ് പറയുന്നത്?
തീർച്ചയായിട്ടും ആർ എസ് എസിന് അത് പൊള്ളും. അതുകൊണ്ടാണ് ആ സിനിമ റിലീസായി ഒരാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് ലേഖനങ്ങൾ ഓർഗനൈസർ പബ്ലിഷ് ചെയ്യുന്നത്. അതല്ലാത്ത പക്ഷം ഓർഗനൈസർ ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയത്തിന് പിന്നിലാണ് പോകേണ്ട ഒരു ആവശ്യമില്ല. അതിനകത്ത് ഇപ്പം നോക്കി, ഈ സിനിമയ്ക്ക് ശേഷം പൃഥ്വിരാജിനെ രാജ്യദ്രോഹിയാക്കി ചിത്രീകരിക്കാനുള്ള കൃത്യമായ ശ്രമം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ക്യാരക്ടർ തന്നെ സ്വയം ഹിന്ദുസ്ഥാനി എന്ന് അസേർട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. ഇപ്പോൾ ലഷ്കർ ഇ തോയ്ബയുടെ പിടിയിൽ ചെന്ന് വീഴുമ്പോൾ പോലും അവർ പറയുന്ന നറേറ്റീവ് ഉൾക്കൊള്ളാതെ പിന്നീട് സ്വയം ഹിന്ദുസ്ഥാനി എന്ന് അസേർട്ട് ചെയ്യുന്ന രാജ്യസ്നേഹിയായിട്ടുള്ള ക്യാരക്ടറിനെ തന്നെയാണ് അതിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. പക്ഷേ അയാളെ പോലും ദേശവിരുദ്ധനാക്കുക, ഇവർക്കെതിരെ പറയുന്നവരെ ദേശവിരുദ്ധനാക്കുക. ഇപ്പോൾ ഗോപാലകൃഷ്ണൻ എന്താണ് പറഞ്ഞത് ഈ അടുത്ത്? സുപ്രിയ അർബൻ നക്സലാണ്, അത് അവരെ മല്ലിക സുകുമാരൻ നിയന്ത്രിക്കണമെന്ന്, ഈ അമ്മായിയമ്മ മരുമകളെ നിയന്ത്രിക്കണം എന്നൊക്കെയുള്ള പഴയ സങ്കുചിത ചിന്താഗതിയുമായി വന്നിരിക്കുന്ന മനുഷ്യരാണ് ഇന്ന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ എന്ന് ഓർക്കുമ്പോൾ എത്രത്തോളം ഒരു അധപ്പതിച്ച ജനതയായി നമ്മൾ മാറി എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം.
അതെ, അല്ല, അതിൽ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആദർശ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പിണറായി വിജയൻ ഈ സിനിമ കാണാൻ പോവുകയാണ്. സിനിമ കണ്ടതിന് ശേഷം അദ്ദേഹം വളരെ നെടുനീളമുള്ള ഒരു Facebook പോസ്റ്റ് കുറിപ്പ് നൽകുകയാണ് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഇവിടെ മുരളി ഗോപിയുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്ത, മുരളി ഗോപിയെ ചോദ്യം ചെയ്ത പിണറായി വിജയൻ വർഷങ്ങൾക്കിപ്പുറം എമ്പുരാൻ ഇറങ്ങി കണ്ടപ്പോൾ ആ അഭിപ്രായം തിരുത്തുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചത് അതുകൊണ്ടാണ്, ഇതെല്ലാം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ട് മാത്രം മാറുകയല്ലേ എന്നുള്ളത്.
പബ്ലിസിറ്റി സ്റ്റണ്ടിനേക്കാൾ ഉപരി ഇപ്പം ഒരു സി എം എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ സിനിമ പോയി കാണുകയും മുമ്പ് തന്നെ വിമർശിച്ചിട്ടുള്ള ഒരു റൈറ്റർ ആണെങ്കിൽ കൂടി അതിൻ്റെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്താനും തയ്യാറായി എന്നുള്ളത് അതിനെ ഞാൻ അനുമോദിക്കുന്നുണ്ട്.
അല്ല, അത് രാഷ്ട്രീയമാവുന്നതുകൊണ്ടാണ് കുഴപ്പം. ഒരു സിനിമയെ മികച്ച കലാസൃഷ്ടി എന്ന് കാണുകയാണെങ്കിൽ അന്ന് എന്തുകൊണ്ടായിരുന്നു പിണറായി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെയും കാണാത്തതെന്നുള്ളതാണ്. അപ്പോൾ ആ രാഷ്ട്രീയ ചിന്താഗതി മാത്രമല്ലേ നമ്മൾ
അല്ല, തീർച്ചയായിട്ടും വിമർശനങ്ങൾ അവനവന് നേർക്ക് വരുമ്പോൾ കൂടി സ്വീകരിക്കാനുള്ള മനക്കെട്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ അതിനോടും കൂടി ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാവണം. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനോട് അന്ന് ഇവിടുത്തെ ലെഫ്റ്റ് സൈബർ സ്പേസിലും മറ്റും നിന്നിട്ടുള്ള പലരും സ്വീകരിച്ചിട്ടുള്ള നടപാട് നിലപാട് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഞാൻ പറഞ്ഞ ഇപ്പോൾ എമ്പുരാനെ അവർ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമാണ്. പക്ഷേ അപ്പോൾ പോലും ഒരു ചീഫ് മിനിസ്റ്റർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിപ്പം സംഭവിച്ചത് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ ഭരണത്തിന്റെ കീഴിലാണെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കില്ല സ്റ്റാലിൻ റിയാക്ട് ചെയ്യുക. സ്റ്റാലിൻ തീർച്ചയായും പൃഥ്വിരാജിനെയും മുരളി ഗോപിയൊക്കെ നേരിൽ കണ്ട് അവർക്ക് കൃത്യമായ സപ്പോർട്ട് നൽകുകയും അവരെ ചേർത്ത് നിർത്തുകയും ഇനി ഏത് ഇ ഡി വന്നാലും ഏത് ഇൻകം ടാക്സ് വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നൽകുകയും കൂടെ ചെയ്യുമായിരുന്നു. ഇത് ഒരു സിനിമ കാണാനും അത് സിനിമ നല്ലതാണ് എന്ന് ഒരു Facebook പോസ്റ്റ് ഇടാനും ഒരു സാധാരണ പൗരനും പറ്റും, അതിനൊരു മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല. പക്ഷേ അത് മുഖ്യമന്ത്രി ഇവിടെ അതിൽ മാത്രം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഒതുക്കിയത് കൊണ്ട് കൂടിയാണ് ഒരുപക്ഷെ ഈ സിനിമയ്ക്ക് ഈ കട്ടുകൾ നേരിടേണ്ടി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ശക്തമായ ഒരു സംസ്ഥാനം ഞങ്ങൾ കൂടെയുണ്ട് എന്നൊരു തോന്നൽ നൽകിയിരുന്നെങ്കിൽ അതിന്റെ ആവശ്യം വരില്ലായിരുന്നു.
ഇപ്പോൾ കങ്കണ റണാവത്തിന്റെ എമർജൻസി പോലുള്ള സിനിമ, അല്ലെങ്കിൽ ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന ഒരു ഹിന്ദി പതിപ്പ് സിനിമ, ഒരുപാട് സിനിമകളുണ്ട്. ഗോഡ്സെ ആൻഡ് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന സിനിമ, അങ്ങനെയുള്ള പൊളിറ്റിക്കലായിട്ടുള്ള പ്രൊപ്പഗൻഡ പടർത്തുന്ന തരത്തിലുള്ള സിനിമകൾ ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ, കേരള സ്റ്റോറി പോലുള്ളൊരു സിനിമ ഇറങ്ങുന്ന സാഹചര്യത്തിൽ, കാശ്മീരി ഫയൽ പോലുള്ളൊരു സിനിമ ഇറങ്ങുന്ന സാഹചര്യത്തിൽ എമ്പുരാനിൽ ഇത്രയും അധികം ഈ പറയുന്ന കണക്കുള്ള ഇത്രയും അധികം ഒരു വലിയ രാഷ്ട്രീയ ചിന്താഗതി, പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
എമ്പുരാനിൽ പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ ഇല്ല. പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത് ഇല്ലാത്തൊരു കാര്യത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കലാണ്. അത് ഒരു ഗീബൽസ്യൻ തന്ത്രമാണ് പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത്. അങ്ങനെയല്ല, എമ്പുരാനിൽ പറയുന്ന വസ്തുതകളാണ്, it's fact. Gujarat റയോട്ട്സിൽ എന്താണ് സംഭവിച്ചത് അതിനെ അവർ വരച്ച് കൃത്യമായി കാണിക്കുന്നുണ്ട് ആ സിനിമ. ഇപ്പം അത് മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയമാണെങ്കിൽ പോലും അവരൊരുവിധം കൃത്യമായ രീതിയിൽ സർക്കാസ്റ്റിക്കായി അതിനെ കൃത്യമായി വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ബി ജെ പിയുടെ തന്നെ മുൻ ബി ജെ പി പ്രസിഡന്റിനെ ഉൾപ്പെടെ ചിത്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരിക്കേച്ചർ നിർമ്മിച്ചുകൊണ്ട് അതിനെ കൃത്യമായി പോർട്രേ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. സിനിമകൾക്കും അല്ലെങ്കിൽ മറ്റ് കലാസൃഷ്ടികൾക്കും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ പൊതുവെ പറയാറുണ്ട് freedom of speech is guaranteed, but freedom after speech is not guaranteed എന്ന് പറയാറുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നതാണ്, ഇവർക്ക് ആ സൃഷ്ടി അവതരിപ്പിക്കാനുള്ള ഫ്രീഡം ഉണ്ടായിരുന്നു, പക്ഷേ അതിന് ശേഷമുള്ള ഫ്രീഡം, ആ സൃഷ്ടി പുറത്തു വന്നതിന് ശേഷമുള്ള ഫ്രീഡം ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
അല്ല, അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊന്നും അല്ല, സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് തള്ളുകയാണ്, ഇത് മാർക്കറ്റിംഗ് തന്ത്രമല്ല എന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും ഇതൊരു മാർക്കറ്റ്, ഇങ്ങനെ ഒരു ചീപ്പ് മാർക്കറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യം മുരളി ഗോപിക്കില്ല, അല്ലെങ്കിൽ പൃഥ്വിരാജിനില്ല. മോഹൻലാലിന് എന്തിനാണ് ആവശ്യം? മോഹൻലാലിൻ്റെ രാഷ്ട്രീയം എപ്പോഴെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ഒരാളല്ല. അല്ലെങ്കിൽ തന്നെ പലപ്പോഴും ഇപ്പോഴത്തെ സ്റ്റേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല നടപടികളും ഏറ്റെടുത്ത് അതിൻ്റെ പേരിൽ വിമർശിക്കപ്പെട്ട ഒരാൾ കൂടിയാണ് മോഹൻലാൽ. അപ്പോൾ അദ്ദേഹത്തിനൊന്നും ഇങ്ങനെ ഒരു ചീപ്പ് പബ്ലിസിറ്റിയുടെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ ഈവൻ പൃഥ്വിരാജിനാണെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് ഇപ്പോൾ നോക്കൂ, ഇത് ഗുജറാത്ത് റൈവൽസ് ഒരുപക്ഷെ ഈ സിനിമയിൽ ഇല്ലായിരുന്നെങ്കിൽ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ ഒരുപക്ഷെ ഈ സിനിമ കൂടുതൽ കളക്ട് ചെയ്തേനെ. ഇപ്പം മാർക്കോയ്ക്ക് ഹിന്ദി ഹാർട്ട്ലാൻഡിൽ കളക്ട് ചെയ്യാൻ കഴിഞ്ഞാൽ അത്ര എമ്പുരാന് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ സ്വാഭാവികമായിട്ടും മറ്റെല്ലാ സിനിമകളെക്കാളും മികച്ച മുന്നേറ്റം എമ്പുരാന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ഒരുപക്ഷെ അതിനകത്തേക്ക് ഇപ്പോൾ ഈ സംഘപരിവാർ ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നത് ഒരു വലിയ ഘടകമായി മാറുകയും ചെയ്യും. നമുക്ക് പൊതുവെ ഈ കോൺസ്പിറസി തിയറികൾ കേൾക്കുമ്പോൾ അത് അംഗീകരിക്കാനുള്ള രസമുള്ളത് കൊണ്ട് ഇത് വലിയ മാർക്കറ്റിംഗ് തന്ത്രമാണെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് കേൾക്കാനൊരു സുഖം ഉണ്ടാവും എന്നുള്ളതിനേക്കാൾ ഉപരി അങ്ങനെ ഒരു ചീപ്പ് മാർക്കറ്റിംഗ് ആവശ്യമുള്ള സിനിമയല്ല എമ്പുരാൻ എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും. ഏതായാലും അടുത്ത ദിവസം മുതൽ പ്രദർശനത്തിനെത്തുന്ന എമ്പുരാനിൽ ഇരുപത്തിനാല് കട്ടുകളുണ്ടാകും. പുതിയ എമ്പുരാനായിരിക്കും പ്രേക്ഷകർ കാണുക. അതെന്താണെന്ന് അറിയാനും പ്രേക്ഷകർക്ക് താല്പര്യമുണ്ട്. ഈ കണ്ട പ്രേക്ഷകർ തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് മുറിച്ചു മാറ്റിയത് എന്ന് കാണാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ ചേർന്ന ആദർശിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.